നമസ്കാരം സുഹൃത്തുക്കളെ, Catchart-ലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. ഇപ്പോൾ നമ്മുടെ ചാനൽ ഏകദേശം 27K subscribers എത്തിയിരിക്കുകയാണ്. ഏകദേശം 3 ലക്ഷത്തിനടുത്ത് പല പല ഘട്ടങ്ങളിലായിട്ട് എനിക്ക് ഈ Catchart എന്ന ചാനലിലൂടെ കിട്ടിയിട്ടുണ്ട്. ഈ 3 ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് കിട്ടിയതല്ല, നമ്മൾ 27K subscribers ഉള്ളതുകൊണ്ട് അതിനനുസൃതമായിട്ട്, അതായത് മന്ത്ലി നമുക്കൊരു 15,000, 16,000, 8,000 അങ്ങനെ അങ്ങനെ വെച്ച് കിട്ടിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ ഇത് ഞാനൊരു കണ്ടിന്യൂസ് എൻ്റെ പ്രൊഫഷനായിട്ടൊന്നും അല്ല എടുത്തിരിക്കുന്നത്, എനിക്ക് മറ്റൊരു ജോലിയുള്ള ആളാണ്. അപ്പോൾ ഇത് എൻ്റെ പാർട്ട് ടൈമായിട്ടാണ്, പാർട്ട് ടൈം സമയങ്ങളിലാണ് ഞാനിതിനു വേണ്ടി എൻ്റെ സമയത്ത് ചെലവഴിച്ചിട്ടുള്ളത്. യൂട്യൂബ് ഒരു സ്ഥിര വരുമാന മാർഗമായിട്ടൊന്നും നമുക്ക് എടുക്കാൻ ഒരിക്കലും കഴിയില്ല. അതിനൊക്കെ നമുക്ക് ലക്ഷങ്ങളും മില്യൺസ് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അതിലായിട്ട് ഉടനീളം തിരിയാം. അല്ലാത്ത പക്ഷം അതൊരു വലിയ വരുമാന മാർഗമായിട്ടൊന്നും നമുക്ക് എടുക്കാൻ കഴിയുന്ന കാര്യമില്ല. എന്നിരുന്നാൽ പോലും ഞാൻ പറയുകയാണ്, യൂട്യൂബിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു പാർട്ട് ടൈം വരുമാനമായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നൊരു മേഖലയാണ് ഈ യൂട്യൂബ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ യൂട്യൂബിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ, ഈ പ്രൊഫഷണലായിട്ട് അല്ലെങ്കിൽ ഈ പ്ലംബേഴ്സ്, കാർപ്പൻട്രി, ഇലക്ട്രിക്കൽ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് എങ്ങനെ ഒരു ചാനൽ തുടങ്ങണം, അല്ലെങ്കിൽ എങ്ങനെ ഒരു ചാനൽ എത്രയും പെട്ടെന്ന് തുടങ്ങണമെന്നോ അല്ലെങ്കിൽ എങ്ങനെ അതുവഴി ഒരു വരുമാനം ഉണ്ടാക്കിയെടുക്കണമെന്നോ പലർക്കും അറിയില്ല. അപ്പോൾ അതിനുവേണ്ടി ഞാൻ അനുവർത്തിച്ച ചില ടെക്നിക്സുകൾ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. അത് അനുഷ്ഠിച്ചാൽ മാത്രമേ, അത് വ്യക്തമായിട്ട് ഫോളോ ചെയ്താൽ മാത്രമേ നിങ്ങൾക്കൊരു യൂട്യൂബ് തുടങ്ങിയോണ്ടും കാര്യമുള്ളൂ. അപ്പോൾ അക്കാര്യങ്ങൾ കുറച്ചൊന്ന് പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ, നിങ്ങളൊരു പെയിൻറ്ററോ ഇലക്ട്രീഷ്യനോ ഏത് ജോലി ചെയ്യുന്നവരോ ആയിക്കോട്ടെ, അപ്പോൾ നിങ്ങൾക്ക് ആ ജോലിക്കകത്തിൽ നല്ലൊരു അറിവുണ്ടായിരിക്കണം. അതായത് ഒരു പെയിൻറ്റർ ആണെന്നുണ്ടെങ്കിൽ ആ പെയിൻറ്റർ സംബന്ധമായ പെയിൻറ്റിങ് സംബന്ധമായ വീഡിയോയിൽ ഏകദേശം ഒരു 50, 60, 200 വീഡിയോ ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഉള്ള ഒരാളായിരിക്കണം. എന്ന് വെച്ച് വലിയ പ്രൊഫഷണലായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, പെയിൻറ്റിങ്ങിനെ സംബന്ധിച്ചുള്ള എല്ലാം നിങ്ങൾക്ക് അതിനകത്ത് ഇടാൻ പറ്റും. പെയിൻറ്റിങ്ങിൻ്റെ കളറുകൾ, അതിൻ്റെ യൂസ് മെത്തേഡ്സ്, അതിൻ്റെ യാത്രകൾ, അതെടുക്കാൻ പോകുന്ന അതിൻ്റെ പണികൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പെയിൻറ്റിങ്ങിനെ സംബന്ധിച്ചിടാൻ പറ്റും. ഇതൊരു എക്സാമ്പിൾ മാത്രമാണ്. അങ്ങനെ എന്ത് സബ്ജക്റ്റാണോ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ആ സബ്ജക്റ്റിനെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു 200 വീഡിയോ എങ്കിലും ഇടാൻ കെൽപ്പുള്ളവരായിരിക്കണം. രണ്ടാമത്തെ കാര്യം, ഒരു ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഏത് മേഖലയിലുള്ള കണ്ടൻറ്റാണോ ഇടാൻ ആഗ്രഹിക്കുന്നത്, ഈവൻ പെയിൻറ്ററുടെ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ പെയിൻറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കണ്ടൻറ്റുകളാണ് നിങ്ങൾ ഇടാൻ ആഗ്രഹിക്കുന്നത്, അതിനകത്ത് കൊണ്ടുവന്ന് മറ്റ് കാര്യങ്ങൾ ഇടാതിരിക്കുക. പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിനകത്ത് കൊണ്ടുവന്ന് പിന്നെ ഫുഡിൻ്റെ ബ്ലോഗുകളോ അല്ലെങ്കിൽ ട്രാവൽ ബ്ലോഗുകളോ അങ്ങനപ്പെട്ട കാര്യങ്ങളൊന്നും വിടരുത്. കാരണം യൂട്യൂബ് എന്ന് പറയുന്ന ഒരു അൽഗോരിതമാണ്, ഒരാൾ നിയന്ത്രിക്കുന്ന കാര്യമല്ല, അതൊരു സിസ്റ്റമാണ്. ആ സിസ്റ്റത്തിനകത്തിലേക്ക് കയറി പറ്റുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട മെയിനായിട്ടുള്ള കാര്യം. അതിന് വേണ്ട മാനദണ്ഡമാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഫസ്റ്റ് നമ്മളൊരു കണ്ടൻറ്റ് തിരഞ്ഞെടുക്കുക, അതിൽ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു 200 വിഷയങ്ങൾ ചെയ്യാനുള്ള കപ്പാസിറ്റി അതിനകത്തിൽ ഉണ്ടായിരുന്നിരിക്കണം. പിന്നെന്താ പറയുക, അതിനകത്തിൽ മറ്റ് കാര്യങ്ങളൊന്നും എടുത്ത് പോസ്റ്റ് ചെയ്യാതിരിക്കുക. ഇപ്പം മൂന്നാമത്തെ കാര്യം, ഇപ്പം 6 മണി സമയം അല്ലെങ്കിൽ ഈവനിങ് ടൈമിലാണ് നമ്മുടെ എല്ലാ വ്യൂവേഴ്സും എൻഗേജ്ഡ് ആകുന്ന സമയം. ഈവനിങ് ടൈം അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഒരു 2 മണിയൊക്കെ ആകുന്ന സമയത്ത് റെസ്റ്റിംഗ് ടൈം, ഈ സമയത്തൊക്കെയാണ് വ്യൂവേഴ്സ് ഇൻവോൾവ് ആവുന്ന സമയം, ആ സമയത്ത് വീഡിയോ ഇടാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. പ്രത്യേകിച്ച് ഏറ്റവും നല്ല സമയം എന്ന് പറയുമ്പോൾ ഈവനിങ് 6 മണിക്ക് ശേഷമുള്ള സമയം, റെസ്റ്റിംഗ് ടൈം, ആ സമയത്തിടുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പം ആ സമയത്തൊരു വെള്ളിയാഴ്ച നിങ്ങളൊരു വീഡിയോ ഇട്ടുവെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച അതേ സമയത്തൊരു വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കുക. അതായത് കൃത്യമായ ഇടവേളകളിൽ പാറ്റേണിനകത്ത് വീഡിയോ ഇടാനായിട്ട് തന്നെ ശ്രമിക്കുക. അത് കുറച്ച് കാലം ഒരു 50-60 വീഡിയോകൾ ഇടുന്നത് വരെ അതേ മെത്തേഡ് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കുറച്ച് ഹാർഡ് വർക്കൊക്കെ ഉണ്ട്. നമ്മൾ യൂട്യൂബ് എന്ന് പറയുമ്പോൾ ചുമ്മാതെടുത്ത് പൈസ ഉണ്ടാക്കുന്ന പരിപാടിയൊന്നുമില്ല. അതിനകത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. നമ്മൾ ആ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് എഡിറ്റ് ചെയ്യണം, അതിനകത്ത് ഡബ്ബിങ് കൊടുക്കണമെങ്കിൽ ഡബ്ബിങ് കൊടുക്കണം, നല്ല ക്ലാരിറ്റിയിൽ അത് എടുക്കാനായിട്ട് ശ്രമിക്കണം. ഇതൊക്കെ ഇതിനകത്തുള്ള മറ്റ് ഘടകങ്ങളാണ്. അല്ല നമുക്ക് ചുമ്മാതെ യൂട്യൂബ് പൈസ തരത്തില്ല. അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായി കൊടുത്താലേ അവരതിൻ്റെ പൈസ നമുക്ക് തരത്തുള്ളൂ. അപ്പോൾ ഇനി ഒരു നാലാമത്തെ ടിപ്സ് എന്ന് പറയുമ്പോൾ, നിങ്ങൾ എന്തെങ്കിലും ഒരു വീഡിയോ യൂട്യൂബിൽ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും അത് മറ്റുള്ള ആളുകൾക്ക് വാട്സപ്പ് വഴിയോ ഫേസ്ബുക്ക് വഴിയോ ഒന്നും തുടക്കത്തിൽ ഷെയർ ചെയ്ത് കൊടുക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ പലരും പറയുക എനിക്കൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. പക്ഷേ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രയോജനമില്ല. ഇപ്പോൾ നിങ്ങളുടെ ഒരു സുഹൃത്ത്, ഇപ്പോൾ അയാൾക്ക് നിങ്ങൾ പറയുവാണ് എൻ്റെ ചാനൽ തുടങ്ങി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളത് സബ്സ്ക്രൈബ് ചെയ്യാം. പക്ഷേ നിങ്ങളൊരു പുതിയ വീഡിയോ ഇടുന്ന സമയത്ത് അയാളത് വെച്ച് നോക്കിയിട്ട് സ്കിപ്പ് ചെയ്ത് കളയുവാണെന്ന് വിചാരിക്കുക. സ്കിപ്പ് ചെയ്യുമ്പോൾ എന്താണ്, യൂട്യൂബിന് മനസ്സിലാവും നിങ്ങളുടെ കണ്ടൻറ്റ് ക്വാളിറ്റി ഇല്ലാത്ത കണ്ടൻറ്റാണെന്ന് തെറ്റിദ്ധരിച്ച് നിങ്ങളുടെ അൽഗോരിതത്തെ അവർ ഡൗൺ ആക്കി മാറ്റും. നിങ്ങളുടെ അങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടുന്ന റീച്ച് അനുസരിച്ചാണ് അവർ നിങ്ങളെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് തയ്യാറാകുന്നത്. ഇപ്പം ഫേസ്ബുക്കിലെ പോലെ ഒരാളുടെ അടുത്ത് ഷെയർ ചെയ്യുകയല്ല ചെയ്യുന്നത്, യൂട്യൂബാണ് നിങ്ങളുടെ വീഡിയോയെ പബ്ലിസിറ്റിയിലേക്ക് കൊണ്ടുവന്ന് ഓരോരുത്തരുടെ ഹോം പേജിലേക്ക് തള്ളി തള്ളി വിടുന്നത്. അപ്പം ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ആളോട് പറയാതിരിക്കുക, ഞാനിങ്ങനെ ചാനൽ തുടങ്ങിയിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതിൻ്റെ ആവശ്യമേ ഇല്ല. ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ കണ്ടൻറ്റ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അത് സ്ലോലി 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 സ്പ്രെഡായി പൊക്കോളും. അപ്പോൾ മറ്റുള്ളവരോട് പറയാതിരിക്കുക, ഇപ്പം നമ്മൾ ചാനൽ തുടങ്ങിയിട്ടുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാതിരിക്കുക, അത് ശ്രദ്ധിക്കുക. അങ്ങനെ നാലാമത്തെ കാര്യം അത്. ഇനി ഒരു യൂട്യൂബറാകാൻ, അതായത് നിങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കഴിയുക, യൂട്യൂബറാകാനുള്ള മനസ്സിൽ ഞാനൊരു യൂട്യൂബറാകാൻ തുടങ്ങിയിരിക്കുകയാണ്, അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോ ഇടാൻ തുടങ്ങുകയാണ്, ഇത്രയേറെ കാര്യങ്ങൾ ഞാൻ അറിഞ്ഞിരിക്കണമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് അറിഞ്ഞിരിക്കേണ്ട, അല്ലെങ്കിൽ അടുത്ത് നമ്മുടെ ഫോണിനകത്താണല്ലോ മിക്ക ആളുകളും ചെയ്യുന്നത്. അപ്പോൾ ഫോണിൽ വേണ്ട കുറച്ച് ആപ്സുകൾ ഞാനിന്ന് പരിചയപ്പെടുത്തരാം. ഇത്രയും ആപ്സുകൾ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു വീഡിയോ കൃത്യമായിട്ട് ഇടാനായിട്ട് പറ്റത്തുള്ളൂ. ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ യൂട്യൂബ് തുടങ്ങുന്നതിന് നിങ്ങൾക്ക് YouTube create studio എന്നൊരു ആപ്പുണ്ട്. അത് നിങ്ങൾക്ക് ഇതാ ഈ കാണുന്നതാണ്. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് പ്ലേ സ്റ്റോറിനകത്ത് നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിനകത്തിൽ നിങ്ങളുടെ വീഡിയോ എത്ര പേര് കാണുന്നുണ്ടോ, യൂട്യൂബ് ഇപ്പോഴത്തെ നില എങ്ങനെയാണ്, നിങ്ങളുടെ വീഡിയോ എത്ര പേരിലേക്ക് യൂട്യൂബ് ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അതിന് ഇപ്പോൾ പൈസ ആവുന്ന സമയത്ത് എത്ര രൂപ എനിക്ക് പൈസ ആയിട്ടുണ്ട്, ആരൊക്കെ കണ്ടിട്ടുണ്ട്, ഏത് രാജ്യങ്ങളിലുള്ള ആളുകൾ കണ്ടിട്ടുണ്ടെന്നുള്ള കൃത്യമായ ഓരോ മൂമെൻറ്റും നിങ്ങളുടെ വീഡിയോയുടെ പ്രസൻറ്റിലെ സ്ഥിതി എങ്ങനെയാണെന്ന് വരെ ആ യൂട്യൂബ് ക്രിയേറ്റ് സ്റ്റുഡിയോയ്ക്കകത്തിൽ അറിയാൻ പറ്റും. അപ്പോൾ ആദ്യം വേണ്ടത് യൂട്യൂബ് ക്രിയേറ്റ് സ്റ്റുഡിയോ എന്ന് പറയുന്ന ഈ ഒരു സാധനം ഡൗൺലോഡ് ചെയ്ത് വെക്കുക. രണ്ടാമത്തെ കണ്ടന്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എടുക്കുന്ന വീഡിയോ എന്തായാലും നിങ്ങൾക്കൊന്ന് കണ്ടിന്യൂസ് ആയിട്ട് എടുത്തിടാനൊന്നും പറ്റത്തില്ല. അത് കൃത്യമായിട്ട് എഡിറ്റ് ചെയ്തിട്ട് വേണമല്ലോ ഇടാനായിട്ട്. വേണ്ടതിനെ എടുത്തിട്ട് വേണ്ടാത്തതിനെ തട്ടിക്കളഞ്ഞ് വേണ്ടുന്നവയെ യോജിപ്പിച്ച് സമ്മേളിപ്പിച്ച് വെക്കാനായിട്ട് നിങ്ങൾക്കൊരു എഡിറ്റിംഗ് ആപ്പ് അത്യാവശ്യമാണ്. നമ്മൾ പ്രധാനമായിട്ട് യൂസ് ചെയ്യുന്നത് കൈൻ മാസ്റ്ററാണ്. കൈൻ മാസ്റ്റർ എന്നൊരു ആപ്പുണ്ട്. അപ്പോൾ അത് എല്ലാ യൂട്യൂബേഴ്സും യൂസ് ചെയ്യുന്ന സാധനമാണ്. അതിപ്പം നിങ്ങൾക്ക് നേരെ ക്രോമെന്നതിനകത്തിൽ, ക്രോം അറിയാമല്ലോ, ക്രോമിനകത്ത് കയറിയിട്ട് എംബ്ലമില്ലാത്ത കൈൻ മാസ്റ്റർ എന്ന് എഴുതാത്ത ആപ്പ് അതിനകത്തിലുണ്ടായിരിക്കുന്നതാണ്. അല്ലെങ്കിൽ ഉള്ള ഫിലിമോറ എന്ന് പറയുന്നൊരു ആപ്പുണ്ട്. അതും നിങ്ങൾക്ക് അത്യാവശ്യം വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ആപ്പുണ്ട്. പിന്നെ കുറേ ആപ്സ് ഉണ്ട്. അപ്പോൾ ഫിലിമോറയോ കൈൻ മാസ്റ്ററോ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ടിട്ട് അതിൽ വീഡിയോ എഡിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പിന്നെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താ വേണ്ടത്? നല്ലൊരു ഇതിനകത്ത് തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യണം. നിങ്ങൾ എന്തുകൊണ്ടാണ് എന്റെ വീഡിയോ ഇപ്പോൾ കണ്ടത്? യൂട്യൂബിൽ നിങ്ങൾക്കിത് പഠിക്കാം, അല്ലെ യൂട്യൂബ് വീഡിയോ ഉണ്ടാക്കാൻ പഠിക്കാതെ ഞാനൊരു ആകർഷകമായ തമ്പനയിൽ കൊടുത്തോണ്ടാണല്ലോ നിങ്ങളത് ക്യാച്ച് ചെയ്തത്. അപ്പോൾ അതേപോലെ നിങ്ങളുടെ വീഡിയോയ്ക്കകത്തിലും ആകർഷകമായ ഒരു തമ്പനയിൽ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യാൻ ചുമ്മാതെ പറ്റത്തില്ല. അപ്പോൾ അതിനെ നമുക്ക് മലയാളത്തിൽ എഴുതാൻ പറ്റണം, അതിനെ കളർ കുറച്ചും കൂട്ടി സൗന്ദര്യമായിട്ടൊക്കെ എടുക്കാൻ പറ്റണം. അപ്പോൾ അതിന് പറ്റിയ അടുത്ത ആപ്പ് എന്ന് പറയുമ്പോൾ മലയാളം ടൈപ്പ് റൈറ്റർ അല്ലെങ്കിൽ മലയാളം എന്ന് പറയുന്ന ഈ ആപ്പ് നിങ്ങൾക്ക് എടുത്തിട്ട് ഇതും എടുത്ത് ഫോണിനകത്തിൽ വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒരു തുടക്കക്കാർക്ക് വേണ്ട യൂട്യൂബായിട്ട് വേണ്ട മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അതായത് യൂട്യൂബ് തുടങ്ങുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, യൂട്യൂബ് തുടങ്ങാൻ വേണ്ട കാര്യങ്ങൾ, ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് എങ്ങനെ മുന്നോട്ട് പോകാം, ഇതിലേക്ക് എങ്ങനെ വീഡിയോ ഇടാമെന്നുള്ളത് അടുത്ത ഘട്ടത്തിൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളിത് കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കുറിക്കുക. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോ വേണമെങ്കിൽ ഞാനതിനിയും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി കാണുമ്പോഴേക്കും ബായ്.